വേദനകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവിടെ. ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇവരെ കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ 5-6 ആംബുലൻസുകൾ ഇവിടെ ഉണ്ട്. അവർ 2 ദിവസമായിട്ട് ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകി ഇവിടെ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്. പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഏരിയ ചില ഏരിയകൾ സ്ഥിരമായിട്ട് ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ളതാണ്. ഇത്രയും മഴ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ള ചില ഏരിയകളുണ്ട്. ആ ഏരിയയിൽ നിന്ന് ഇവരെ കൊഴിച്ച് മാറ്റണം. അതുപോലെ ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവർ, അതുപോലെ വലിയ വലിയ ലാൻഡ് ഉള്ളവരൊക്കെ ഇതുപോലെ 100 100 ആൾക്കാർക്കോ അല്ലെങ്കിൽ അത്രയും അത്രയും വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയ തിരിച്ചിട്ട് അവരെ സേഫായിട്ട് മാറ്റണം. അല്ലെങ്കിൽ ഇനിയും 2 വർഷം 4 വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ഇത് നമ്മൾ കണ്ടു, വീണ്ടും കാണുന്നു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പം അത് ഗവൺമെൻറ് മാത്രമല്ല, അതിനോട് ചേർന്ന് പ്രൈവറ്റ് വ്യക്തികളൊക്കെ ചേർന്നിട്ട് ഒരു 1000 വീട്ടുകാരാണോ അല്ലെങ്കിൽ 2000 വീട്ടുകാർ എത്രയാണോ അവരൊക്കെ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അവരെ സേഫ് സോണിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ടൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത് ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
നമസ്കാരം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖമാർന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത്തരത്തിലുള്ള ദുഃഖകരമായ വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. എന്തുമാത്രം വിഷമിക്കുന്ന ദുരന്ത വാർത്തകളാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അർജുനനിലായിരുന്നു തുടങ്ങിയിരുന്നത്. അർജുനൻ ഷിരൂരിൽ വെച്ച് മലയിടിച്ചിലിൽ ഗംഗാവാലി പുഴയിലേക്ക് ഒഴുകിപ്പോയി എന്നതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വാർത്തകളാണ് പുറത്തു വന്നത്. ഒരാളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ടുള്ള കേരളത്തിൻ്റെ പെടച്ചിലായിരുന്നു നമ്മളെല്ലാവരും കണ്ടത്. അതിനുശേഷമാണ് നമ്മളെ അതെല്ലാം മറന്നുകൊണ്ട്, അതെല്ലാം നമ്മുടെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട്, അതൊന്നൊരു ദുരന്തമല്ല, അതിനെക്കാട്ടും ഭീകരമായ മറ്റൊരു ദുരന്തം നമ്മളെ തേടി വന്നത് മേപ്പാടി ദുരന്തം. ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന ആ ദുരന്തത്തിൽ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സൈനികർ എത്തിയിട്ടുണ്ട്. സൈനിക വിഭാഗത്തിന് 3 മേഖലകളിലുള്ള ആളുകളും എത്തിയിട്ടുണ്ട്. കരസൈന്യവും നാവികസേനയും അതേപോലെ വ്യോമ വിഭാഗവും ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം പിന്നെ എല്ലാ തരത്തിലുള്ള എല്ലാ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളും ഇവിടെ എത്തി. ഇന്നലെ ബൈലി പാലം പണിതു, മുണ്ടക്കൈ ചൂരൽമലയെ ബന്ധിക്കുന്ന പാലം പണിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷത. കാരണം അത് പട്ടാളത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് നമുക്ക് കരുതാം. സൈന്യത്തിന് നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട സമയമാണ്. അതിനിടയിലാണ് വലിയ വാർത്തയുമായി ഇപ്പോൾ ഒരു മനുഷ്യസ്നേഹി എത്തിയിരിക്കുന്നത്. എന്നും വിവാദ കഥാപാത്രമാണ്. നമുക്കറിയാം, ഈ വാർത്തകൾ, ഈ ദുരന്ത വാർത്തകൾ ആരംഭിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വലിയ വാർത്തയായി വന്ന ഒരു സംഭവമാണ് ബോച്ചെ മറുനാടൻ ഷാജി ഷാജൻ സ്കറിയ യുദ്ധം.
മറുനാടൻ ഷാജൻ സ്കറിയ പ്രസിദ്ധീകരിച്ച 35ഓളം വീഡിയോകളെ വെല്ലുവിളിച്ചുകൊണ്ടാണ്, ഇതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ബോച്ചെ രംഗത്ത് പ്രവേശിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതാ അടുത്ത ജൂൺ, ജൂലൈ അല്ല ഓഗസ്റ്റ് മാസം 4, 5 തീയതികളിൽ ഷാജൻ സ്കറിയയുടെ ഓഫീസിലേക്ക് ചെല്ലും, എന്നിട്ട് തെളിവുമായി ചെല്ലും, ഷാജൻ സ്കറിയയുമായി വാഗ്വാദം നടത്തും, കള്ളമാണെന്ന് തെളിയിച്ചാൽ മറുനാടൻ മലയാളി പൂട്ടുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന് മറുപടിയുമായിട്ട് ഷാജൻ സ്കറിയ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം സ്വാഗതം ചെയ്തു. ആ സ്വാഗതം ചെയ്ത് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കെ, കേരളം മുഴുവൻ ഒറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വാഗ്വാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അടുത്ത ഒരു വീഡിയോയുമായി നമ്മുടെ ബോച്ചെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത്, നമുക്കൊരു പൊതുസ്ഥലത്താകാം, എറണാകുളത്താകാം, അങ്ങനെ പബ്ലിക്കായിട്ട് കുറേ ആളുകളുടെ മോഡറേറ്റർമാരുടെ മുന്നിൽ വെച്ചാകാം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ട്വിസ്റ്റ് ചെയ്തു. ഈ ട്വിസ്റ്റ് ചെയ്തതോടുകൂടി ഷാജൻ സ്കറിയ പറഞ്ഞു, പേടിത്തൊണ്ടൻ, പേടിച്ചോടി, നമ്മുടെ ബോച്ചെ പേടിത്തൊണ്ടനാണ്, ഭീരുവാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു തെളിവുമില്ല, മറുനാടൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടിച്ചുകൊണ്ട് മറുനാടനും എത്തി. ഇതോടുകൂടി ബോച്ചെ പിന്നീട് മറുപടി വന്നില്ല. പക്ഷേ മറുപടി വന്നില്ലെങ്കിൽ എന്താ, അദ്ദേഹം ഇപ്പോൾ വലിയൊരു വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവത്തുമായി എത്തിയിരിക്കുകയാണ്. അതാണ് മനുഷ്യസ്നേഹികളുടെ യഥാർത്ഥ സ്വഭാവം എന്ന് നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ, അദ്ദേഹം പ്രവർത്തിക്കുന്നത് സത്യമാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ മേപ്പാടിയിലെ എസ്റ്റേറ്റിൽ 1200 1300 ഏക്കർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലായി. എൻ്റെ അടുത്ത് അതിൻ്റെ ഒരു കുറേ ഡോക്യുമെൻ്റ് മുമ്പ് വന്നിരുന്നു. ഹാരിസൺ മലയാളത്തെക്കുറിച്ചുള്ള തട്ടിപ്പുകളെക്കുറിച്ചൊരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് സംബന്ധിച്ച് മേപ്പാടി ഈ എസ്റ്റേറ്റിൻ്റെ എല്ലാ ഡീറ്റെയിലും വന്നിരുന്നു. ആ എസ്റ്റേറ്റ് ഏകദേശം 1200 1300 ഏക്കറുണ്ട്. അതിൽ 1000 ഏക്കറിൻ്റെ പൈസ കൊടുത്താൽ മതി. 300 ഏക്കർ ഫ്രീ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. ഫ്രീ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്ഥലമാണ്, അതിൻ്റെ ഉള്ളിൽപ്പെട്ട് കിടക്കാണ്, അതാരും അന്വേഷിക്കാനൊന്നും വരില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ബോച്ചെ 100 വീടുകൾ വെച്ച് കൊടുക്കാൻ പോകുന്നു. അത് മേപ്പാടിയിലുള്ള അദ്ദേഹത്തിൻ്റെ എസ്റ്റേറ്റിലുള്ള സ്ഥലം തന്നെ ഉപയോഗിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെ, എല്ലാവരും പറയുന്ന വന്ന് എല്ലാവരും വരുന്നു, കാണുന്നു, കുറച്ച് ഡ്രസ്സ് കൊടുക്കുന്നു, കുറച്ച് പൈസ കൊടുക്കുന്നതല്ല. പിണറായിക്ക് പൈസ കൊടുത്താൽ പിണറായി ചിലപ്പോൾ അത് എന്ത് ചെയ്യുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കാലത്തിൽ നമുക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷക്കോടിക്കണക്കിന് രൂപ പലരും പിണറായിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ മുമ്പ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്, ഈ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത് വെറും തട്ടിപ്പാണ്. CPM-ഉമായി ആലോചിച്ച് എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ സിൽബന്ദികളെ വഴി കോടിക്കണക്കിന് രൂപ വിതരണം ചെയ്ത് തിരിച്ച് അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റുകയും ചെയ്യുക എന്നുള്ള തന്ത്രമാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. ആ പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീതി കിട്ടില്ല എന്നതുകൊണ്ടായിരിക്കാം, ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നത് കൊണ്ടായിരിക്കാം ബോച്ചെ തന്നെ നേരിട്ട് വന്ന് 100 വീടുകൾ ഉണ്ടാക്കാമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അത് എന്തായാലും വലിയ കാര്യമാണ്. അദ്ദേഹം പുറമ്പോക്ക് സ്ഥലമായാലും വേണ്ടില്ല, അല്ലാത്ത സ്ഥലമായാലും വേണ്ടില്ല, അദ്ദേഹം കൊടുക്കുന്ന നിയമപരമായ സ്ഥലത്ത് 100 വീട് വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ മഹനീയമായ കാര്യം തന്നെയാണ്. ഇപ്പോൾ അവർക്ക് വേണ്ടത്, ഇനി വേണ്ടത് സ്വാന്തനവും അതോടൊപ്പം അവർക്ക് ഞങ്ങളുണ്ട് എന്നുള്ള വാക്ക് മാത്രം പോരാ, പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുന്നതും അതേപോലെ അവർക്ക് സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യമൊരുക്കുന്നതും അവർക്ക് ജോലി കൊടുക്കുന്നതുമായ മഹനീയ കർമ്മം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ തോട്ടം ഉണ്ട്, 1000 ഏക്കർ നിൽക്കുന്ന ഈ തോട്ടത്തിൽ അദ്ദേഹത്തിന് പലർക്കും ജോലി കൊടുക്കാൻ പറ്റും. അവിടെ ജോലിക്കാരാവശ്യവുമുണ്ട്. രണ്ട്, മാത്രമല്ല 100 വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയ മഹനീയമായ ഒരു കർമ്മമില്ല. അതുകൊണ്ട് തന്നെ ബോച്ചെ 4-ാം തീയതി പേടിച്ചിട്ട് മറുനാടൻ്റെ ഓഫീസിലേക്ക് 5-ാം തീയതി മറുനാടൻ്റെ ഓഫീസിലേക്ക് പോവാത്തൊരു വാർത്തയല്ല. പക്ഷെ ഇപ്പോൾ വാർത്തയായിട്ടുള്ളത് അദ്ദേഹം 100 വീടുകൾ ഇവിടെ ദുരന്തഭൂമി സന്ദർശിച്ച് അവിടുത്തെ വിഷമങ്ങൾ മനസ്സിലാക്കി, അവിടുത്തെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി, മരിച്ചവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം ഓർത്ത് അദ്ദേഹം 100 വീടുകൾ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഒരു കാര്യം വലിയ മഹത്തായ മനുഷ്യസ്നേഹത്തിൻ്റെ കാര്യം തന്നെയാണ്. അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹിയായി ഇതിൽ കൂടെ അറിയപ്പെടും. അദ്ദേഹം പക്ഷേ ഇത് വാക്ക് പാലിക്കണം, 100 വീട് വെച്ച് കൊടുക്കണം, 100 നിയമപരമായ വീട് വെച്ച് കൊടുക്കണം. അവർക്ക് അതോടൊപ്പം തന്നെ സുരക്ഷിതമാവും വേണം. ഇന്നും നാളെയും വന്ന് ഒരു മലയിടിച്ചിലുണ്ടായിക്കഴിഞ്ഞാൽ തകരുന്ന സ്ഥലത്തല്ല ഉണ്ടാക്കി വെക്കേണ്ടത്, എന്നും സുരക്ഷിതമായ ഒരു സ്ഥലം. അങ്ങനെ ഒരു സ്ഥലം ഭൂമിയിൽ കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം പിണറായി വിജയൻ എല്ലാ സ്ഥലത്തും അനധികൃത കോറികളും മണ്ണെടുപ്പും കൊണ്ട് ഏത് സ്ഥലത്തും പൊളിഞ്ഞു വീഴാം, ഏത് സ്ഥലത്തും ഒരു ഉരുൾപൊട്ടാം, അല്ലെങ്കിൽ ഭൂമി കുലുക്കുണ്ടാകാം എന്നുള്ള അവസ്ഥയിലാണ്. എന്തായാലും നമുക്ക് ബോച്ചെയെ സപ്പോർട്ട് ചെയ്യാം, കൈയടിക്കാം, അദ്ദേഹത്തിനൊരു സല്യൂട്ട് നമുക്ക് കൊടുക്കാം.
വേദനകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവിടെ. ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇവരെ കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ 5-6 ആംബുലൻസുകൾ ഇവിടെ ഉണ്ട്. അവർ 2 ദിവസമായിട്ട് ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകി ഇവിടെ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്, പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അങ്ങനെയാണുള്ളത്.
ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് എന്താണ് അവരുടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ട് എന്താണ്?
ഇതിപ്പോ വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നുക. ഇവിടെ തന്നെ ഞാൻ വന്നിട്ടുണ്ട് പുത്തുമലയുടെ സമയത്ത്. പക്ഷെ ഇത് അതിലും ഭയാനകമാണ്. മരണം ഒരുപാട് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാവരുടെ കരച്ചിലും ഒക്കെ കാണുക എന്നുള്ളത് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാക്കി ഇപ്പൊ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, നമ്മളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പരിമിതികൾ ഉണ്ട്. പക്ഷെ അവരുടെ നഷ്ടപ്പെട്ടവരുടെ വേദനകളാണ് നമ്മൾ ഓരോ റൂമിൽ പോകുമ്പോഴും കാണുന്നത്.
അവരെ വേറെ എവിടേക്കാണ് പുനരധിവസിക്കാൻ സാധിക്കുക?
താങ്കളൊരു
കാരണം ഇപ്പോഴേ ഈ സ്ഥലം എന്ന് പറയുന്നത് ഭീഷണി ഉള്ള മേഖലയാണ്.
ഇപ്പൊ നമ്മുടെ ഈ ബോച്ചെ 1000 ഏക്കറിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ സേഫാണ്. അപ്പൊ അവിടെ ഒരു 100 കുടുംബങ്ങൾക്കുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ നൽകുന്നത്. പിന്നെ ബാക്കി മറ്റുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സംഘടനകൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ട് പറ്റാവുന്നത്. പിന്നെ നഷ്ടപ്പെട്ടു പോയ ജീവിതം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ നമുക്ക് ആശ്വസിപ്പിക്കാം, ചേർത്ത് പിടിക്കാം. ഇതൊക്കെയാണ് നമുക്ക് സാധിക്കാവുന്നത്.
ഒരു വ്യവസായി എന്നതിനപ്പുറത്തേക്ക് ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് എല്ലാവരും തന്നെ കാണുന്നത്.
ആ
ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ ഈ ഏരിയയിൽ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ഉരുൾപൊട്ടലുണ്ടായി. ഇനി വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവാൻ സാധ്യതകൾ പറയുന്നുണ്ട്.
ആ ആ ഇതിന് പരിഹാരം എപ്പോഴും ഈ ഏരിയ, ചില ഏരിയകൾ സ്ഥിരമായിട്ട് ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ളതാണ്.
ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ
ഇത്രയും മഴ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ള ചില ഏരിയകളുണ്ട്. ആ ഏരിയയിൽ നിന്ന് ഇവരെ കൊഴിച്ച് മാറ്റണം. അതുപോലെ ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവർ, അതുപോലെ വലിയ വലിയ ലാൻഡ് ഉള്ളവരൊക്കെ ഇതുപോലെ നൂറ് നൂറ് ആൾക്കാർക്കോ അല്ലെങ്കിൽ അത്രയും അത്രയും വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയ തിരിച്ചിട്ട് അവരെ സേഫായിട്ട് മാറ്റണം. അല്ലെങ്കിൽ ഇനിയും 2 വർഷം 4 വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ഇത് നമ്മൾ കണ്ടു, വീണ്ടും കാണുന്നു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പൊ അത് ഗവൺമെന്റ് മാത്രമല്ല, അതിനോട് ചേർന്ന് പ്രൈവറ്റ് വ്യക്തികളൊക്കെ ചേർന്നിട്ട് ഒരു 1000 വീട്ടുകാരാണോ അല്ലെങ്കിൽ 2000 വീട്ടുകാർ എത്രയാണോ അവരൊക്കെ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അവരെ സേഫ് സോണിലേക്ക് കൊണ്ടുപോകണം.
ഈ വയനാട്ടിലെ
എന്നിട്ട് ഒരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത് ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഈ കെട്ടിട നിർമ്മാണമാണോ വയനാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്?
കെട്ടിട നിർമ്മാണമല്ലല്ലോ, ഇതിപ്പോ എത്രയോ വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാണ്?
അന്നൊന്നും ഇതുപോലെ കെട്ടിട കാര്യം ഒന്നുമില്ലാത്ത കാലത്തൊക്കെ ഒരുപാട് ഇതുണ്ട്. അത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. അത് പ്രകൃതി എപ്പോഴും വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല ഏത് സമയത്ത്. പക്ഷേ ഇത് ചില ഷുവർ ഷോട്ട് ഉണ്ട്, ഡേഞ്ചറസ് സോണുകളുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇനിയെങ്കിലും ആൾക്കാരെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുക. ഗവൺമെന്റ് അതിനുവേണ്ടി മുൻകൈ എടുക്കുക, പ്രൈവറ്റ് വ്യക്തികളും ചേർന്നുകൊണ്ട് അവരെ പുനരധിവസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുൻകൈ എടുക്കണം. അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഇത് കാണേണ്ടി വരും. അതാണ്, ഇതൊരു സൊല്യൂഷൻ അല്ല. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിപ്പോ എല്ലാവരും വന്ന് ഫുഡ് കൊടുത്തു, മരിച്ചവരെ പോയി, ആ വിഷമം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് പറയാനുള്ളത്. അതിന് ശക്തമായ ചർച്ചകളും സൊല്യൂഷനും ഉണ്ടാക്കണം എന്നുള്ളതാണ്.